അപ്പൊ എല്ലാവർക്കും ഞാൻ അനീഫയാണ്, ഞാൻ വീണ്ടും വന്ന്. എന്താ വെച്ചാൽ ഇത് തോടല്ല, ഇത് നമ്മളെ പെരേട്ടാ. ചിലവർ ചോദിക്കണ്ട് കുഞ്ഞാപ്പൂന്റെ പെര അതാണോ എന്ന്. അത് പെരല്ല, അത് വേറെ ആളെ പെരയാണ്. ഇതാണ് എന്റെ പെരയും പരിസരം. ഞാൻ ഇപ്പൊ എന്താ വെച്ചാൽ വരാൻ കാരണം വെച്ചണ്ടാ, നമ്മോട് കുറെ ആൾക്കാർ പറഞ്ഞ് എന്താണ് ഇപ്പൊ ഇന്ന് തന്നെ ഒരു അഞ്ചാറ് കോള് വന്നിക്കണ്, ഉമ്മാരും വല്യമാരും അവരൊക്കെ ആയിട്ട്. പടച്ചോനെ അവർക്ക് അള്ളാഹു എല്ലാവർക്കും ദീർഘായുസും ആരോഗ്യം കൊടുക്കട്ടെ. ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാണ്ടാ, ഇപ്പോ കുഞ്ഞാപ്പു ഇവിടെ ഇല്ല, പുറത്ത് പോയിക്കണ്. കുഞ്ഞാപ്പുവിനെ കുറച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പുവിനെ കാണിക്കാം. എന്നോട് ഇപ്പൊ നമ്മൾ ഗൾഫിൽ നിന്ന് ഒരു കാസർഗോഡുള്ള ഒരു വ്യക്തി, ഒരു സഹോദരൻ പറഞ്ഞ്, എനിക്ക് കുഞ്ഞാപ്പൂവിന്റെ വീഡിയോ കണ്ടാൽ മതി, എനിക്ക് അനീഫാനെ വേണ്ട, അനീഫാന്റെ വീഡിയോ വേണ്ട, കുഞ്ഞാപ്പൂവിനെ കണ്ടാൽ മതിയായിരുന്നു. ഇപ്പൊ ഇന്നൊരു താത്ത വിളിച്ച് ഇവിടുന്ന് എന്താണ് വേപ്പൂര് താത്ത വിളിച്ചിട്ട് പറഞ്ഞ്, എന്താണ് കുഞ്ഞാപ്പൂവിന്റെ കല്യാണം കഴിക്കാത്തത്, കുറെ ആയാലും കല്യാണമായിട്ട് കൊണ്ടുനടക്കുന്നത്, കുഞ്ഞാപ്പൂവിനോട് കല്യാണം കഴിക്കാൻ പറയായിരുന്നു. എന്റെ താത്ത, എനിക്കൊന്ന് പറയാനുള്ളത്, ഇവിടെ പഠിച്ചിട്ട് വിദ്യാഭ്യാസം നേടിയിട്ട് നടക്കുന്നവർക്ക് കൂടി സൗന്ദര്യമുള്ള ദൂഷ്യമില്ലാത്തവർക്ക് കല്യാണം കിട്ടണില്ല. അപ്പൊ തന്നെ പെണ്ണുങ്ങളെ കഴിച്ചു പോവുകയാണ്. എന്നിട്ട് ഈ കുഞ്ഞാപ്പൂവിനെ കൊണ്ട് ഈ കുഞ്ഞാപ്പൂവിനെ എങ്ങനെ പെണ്ണിട്ടാനാ? വിദ്യാഭ്യാസം ഇല്ല, സൗന്ദര്യമാണെങ്കിൽ അതില്ല, പഠിപ്പില്ല, പഠിപ്പ് വിദ്യാഭ്യാസം ഒന്നും തന്നെ കേട്ടാ, സോറി. അപ്പൊ ഞാൻ നമസ്കാരം താത്ത, എന്തായാലും കുഞ്ഞാപ്പൂവിന്റെ കല്യാണം പഠിത്തുണ്ടാവും കേട്ടാ. അപ്പൊ ഞാൻ ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളാരും ബോറടിപ്പിക്കുന്നില്ല. ഇതാണ് നമ്മളെ വീടും പരിസരമൊക്കെ. ഇതാണ് വടക്കോണം, ഇതാണ് നമ്മളെ ബംഗ്ലാവാണ്. ഇതൊക്കെയാണ് ഇവിടുന്നൊക്കെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യല്. എന്തായാലും വാവണ്ട് വരട്ടെ, ഓന് കുഞ്ഞാപ്പ് എടുക്കാൻ പോയിക്കണെന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടാ. ഇതൊക്കെയാണ് നമ്മളെ പേരും കാര്യങ്ങളൊക്കെ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പേരേന്റെ ഉള്ളിലേക്കാണ് പോവാണ്. ഇനി കുഞ്ഞാപ്പ് നിങ്ങൾ സംസാരിച്ചോളി.
കുഞ്ഞാപ്പോ
ഇജ്ജ് മുന്നിൽ കണ്ടില്ല.
ഞാൻ എവിടുന്നപ്പോ വള്ളറ്റ് വരുമോല?
അല്ലാ അല്ലാ,
എന്താണ് വെള്ളോ?
ആ വള്ളം മേടിക്കാൻ പോയതാണ്. കുടിക്കാന് വള്ളമില്ലടാ.
എത്രയൊക്കെ
എന്നോട് പറയാനേ. അല്ലാ, ഞാൻ
ഓലൊക്കെ അവിടെ ഇട് ആയിട്ട്.
ഞങ്ങള് ഇവിടുന്നാണ് മേടിച്ചിരുന്നത്, ചൈനക്കാടുന്ന്. ആ അപ്പൊ ഞങ്ങക്ക് എന്താണ് അന്ന് ഈ എന്താണ് ഈ വാട്ടറിന്റെ കണക്ഷൻ ഒന്നും ഇല്ലല്ലോ. അന്ന് ഓരോന്ന് മേടിച്ചിട്ട് ഞങ്ങക്ക് വാട്ടർ കണക്ഷൻ കിട്ടിയപ്പോ ഇമ്മ അഹങ്കാരം കൊണ്ട് പറഞ്ഞ് ഇനി ഓരോ വെള്ളമൊന്നും വേണ്ട, ഞമ്മക്കുണ്ട്. ആ എന്നിട്ട് ഇന്നാള് പൈപ്പ് കേടുന്നില്ലേ, കേട് എന്നിട്ട് ഇമ്മാണ്ട് വെള്ളം എടുക്കാൻ പോയി. അപ്പൊ ഓരോട് അതൊന്നും പറഞ്ഞില്ലട്ടാ. എന്നിട്ട് ഇമ്മ എന്താണ് പറഞ്ഞു, എന്നിട്ട് പഠിത്തല്ല ഞങ്ങള് പുതിയ പെരക്കാര് വന്നിട്ടുണ്ടല്ലോ, നല്ല സ്വഭാവമുള്ള താത്ത. ആ താത്താനോട് നിന്നാണ് ഓള് ഉള്ളിയിൽ ഫിൽറ്റർ ചെയ്തിരിക്കത്രേ.
ഫിൽറ്റർ.
ആ ആ ആ ആ ആ ആ.
അപ്പൊ നല്ല വെള്ളമാണ് പറഞ്ഞു. ഒരു ഉമ്മ എന്നോട് പറയണേ, ഇനിയിപ്പൊ അങ്ങോട്ട് പോണ്ട, ഇനി നമുക്ക് ഇവരോടൊന്ന് വെള്ളം എടുത്താ മതി. ഓളെ വെള്ളം ഓരോ വെള്ളം ഒരു സുഖമില്ലാണ്.
ആ.
ആ ആ ഓരോന്ന് എടുക്കണ്ട, ഇനിയിപ്പൊ ആ താത്താണ്ട് എടുത്താ മതി.
അയൽവാസിനോട് നിർത്താൻ പറഞ്ഞ. ആ ആ ആ. എന്നിട്ട്?
ആ എന്നിട്ട് ഓരോർക്ക് പോണില്ലട്ടാ.
ആ
എന്നിട്ട് എന്നോട് പറയാ വാവാ എന്താണ് എന്നിട്ട് അത് ഓരോട് ആരാ പോയി പറഞ്ഞു കൊടുത്തിക്കണ്. ഇപ്പൊ നിങ്ങൾക്ക് വെള്ളത്തിന് വരുന്നില്ലല്ലോ, സീനത്താനോർക്ക് വരുന്നില്ലല്ലോ വെള്ളത്തിന്.
ആ ആ ആ
ഇപ്പൊ ഒരു പുതിയ പെരക്കാർക്ക് ഇവിടുന്ന് വെള്ളം എടുക്കുകയാണ്. അപ്പൊ ഓരറിയാം ഓരോ എവിടെ നിന്നൊക്കെ എടുത്തോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ആ ആ ആ
ഇവിടെ വേണമെങ്കിൽ ഇവിടുന്ന് എടുത്തോട്ടെ പറഞ്ഞു. അപ്പം എന്നിട്ട് ഉമ്മാക്ക് ഒരു ജാതിയായി. ഇപ്പൊ ഇത് അറിഞ്ഞിട്ട് ഞങ്ങോട്ട് പോകില്ലല്ലോ.
ആ ആ
അപ്പോഴാണ് മോനെ ഈ വാട്ടർ കാൻസറിന്റെ കുജ്ജൊക്കെ കുത്തണ കാരണം ഇന്നാള് സൂപ്പായി.
ആ.
ഇപ്പൊ അത് ഒരു വേറെ പൈപ്പ് ഇട്ടിട്ട് വേറെ പൈപ്പ് ഇടണ്ടല്ലോ അതാ റോട്ടുമേ.
ഏ. ആ ആ, ഞാൻ വരുമ്പോ കണ്ട്.
ഇപ്പൊ വെള്ളമില്ല. അതോ ഒരാഴ്ച കഴിഞ്ഞ് വെള്ളം ഉണ്ടായിട്ടാ.
അതിപ്പോ എന്നും വെള്ളം പൈപ്പ് ഇടല് ഇതൊക്കെ തന്നെയാണ്.
ആ പൈപ്പ് തുറക്കാൻ ഇടുക തുറക്കാൻ ഇടുക.
ആ ആ
നമ്മളല്ലേ സൂപ്പാണത്. ആൾക്കാർക്ക് കിണറുള്ളവർക്കൊന്നും കുഴപ്പമില്ലല്ലോ.
ആ
നമ്മൾ ഈ വെള്ളം കിട്ടിയല്ല നമ്മള് ജീവിക്കുന്നത്.
ആ
അങ്ങനെ ഇപ്പൊ ഞങ്ങള് പുതിയ അയൽവാസി ഉണ്ടല്ലോ, ഓരോർക്ക് വെള്ളത്തിനല്ലേ പോയിരുന്നത്.
ആ ആ.
ഇപ്പൊ എന്നോട് പറയാ 3 ദിവസമായിട്ട് ഒരു പെരയിലില്ല, ഒരു വിരുന്ന് പോയിക്കണത്രേ.
ഏ. ആ.
അപ്പൊ ഉമ്മ ഇപ്പൊ ഇനിയിപ്പൊ ഉമ്മാക്ക് അമ്പ ബുദ്ധിമുട്ടി. കാരണം ഇനിയിപ്പോ മറ്റോടത്ത് പോയിട്ടുണ്ടെങ്കിൽ വസളയല്ലേ.
അവിടുന്നും കിട്ടൂല.
ആ അല്ല കിട്ടായില്ല, ഒരു അറിഞ്ഞിക്കണല്ലേ ഞങ്ങോട്ട് വരില്ല എന്നുള്ളത്.
ആ. ഏ. ആ
അപ്പൊ ഉമ്മ പറഞ്ഞു ഇനിയിപ്പോ എന്താ ചെയ്യാ കുഞ്ഞാപ്പോ, ഓരോർക്കും ഇനിയിപ്പോ പോണ്ട. ഇപ്പൊ അയൽവാസികൾക്ക് പോയപ്പോ അവിടെ ആളില്ല.
ആ ആ
ആ അപ്പൊ ഞങ്ങള് മോനെ എത്ര പോരം പോണം. നബിസാത്താറിന്റെ അപ്പുറത്തുള്ള പെരണ്ടല്ലോ, നബിസാത്താർക്ക് പോകില്ല ഞങ്ങള്.
ആ ആ ആ. ഏ.
ഉമ്മാക്ക് എന്നാള് പറഞ്ഞു ഓരോരുത്തർ വെള്ളം ഒരു രസമില്ലാണ്.
തന്നെ.
ആ നബിസാത്താന്റെ അപ്പുറത്തുണ്ട് സാന്തേച്ചി,
അപ്പോ അപ്പൊ അവരൊക്കെ അതിൽ അതല്ലേ കുടിക്കണേ, നിങ്ങൾക്ക് മാത്രം?
സാന്തേച്ചിന്റെ കൂടെയാണ് മോനെ വെള്ളം കൊണ്ടിരുന്നത്.
ഏ, അല്ല അല്ല, ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്നപ്പോ വെള്ളം കിട്ടായി?
ആ വെള്ളം കിട്ടായി അല്ലേ ഉമ്മ. ഇപ്പൊ ഉമ്മ അഹങ്കാരം പറഞ്ഞ കാരണം ഇപ്പൊ അങ്ങോട്ട് പോണില്ല.
അങ്ങനെ. ആ ശരിയാ.
ആ ഇപ്പൊ സാന്തേച്ചിന്റെ കൂടെ മോനെ വെള്ളം കൊണ്ടുവരണ മോനെ.
ആ ആ ആ
ഉമ്മാക്ക് ഇപ്പൊ അത് പറഞ്ഞാ മതി, ഞാനാണ് വെള്ളം കൊണ്ടുവന്ന് സ്വീപ്പാവുന്നത്.
ആ.
അനക്കറിയോ?
അല്ല, ഏതായാലും ഇജ്ജ് പണിയൊന്നും ഞാൻ നടക്കല്ല, അപ്പൊ ഇതെങ്കിലും ആയിക്കോട്ടെ.
ആ എന്നാ പണിക്ക് പോയാ മതിന്ന്. ആ പെണ്ണുങ്ങളപ്പൊ കഥയും പറഞ്ഞു തൊഴിലാക്കും നിർത്തിട്ട് അവിടെ ഇരിക്ക് വർത്താനം പറഞ്ഞിരുന്നു.
ഏ.
ആ പെണ്ണുങ്ങളെ പറ്റി കൂട്ടിയിട്ടാണെങ്കിൽ ആ പെണ്ണുങ്ങള് അപ്പം കൊണ്ടുവരും, കൂട്ടാൻ കൊണ്ടുവരും, അതൊക്കെ മേടിച്ച് തിന്നാ മതിന്നിട്ടാ.
ആ ആ ആ.
ഞാൻ എന്റെ കുഴപ്പം തന്നെയാടാ.
ഏ.
ഞാൻ പെണ്ണുങ്ങൾ കഥ അറിഞ്ഞിരിക്കുമ്പോ ഓരോ ചെറിയിലിങ്ങനെ നോക്കിപ്പോവും.
ആ. എന്നിട്ട് വേറെ ആൾക്കാരോട് പറയും അല്ലേ?
ഇല്ല, അപ്പൊ പെണ്ണുങ്ങൾ ഇന്നെ ചീത്ത അറിഞ്ഞിരിക്കുന്നു, എന്താടാ അനക്ക് വേറെ പോയി നിന്നോടാ, ചിരി നോക്കാൻ എന്താടാ ചോദിച്ചു.
ഏ ഏ. ആ ഏ.
അതിൻ്റെ അടുത്തൊക്കെ ദേഷ്യമാണ്, അതാണ് ഞാൻ പോവാത്ത തൊഴിലുറപ്പിന്. ആ
ഇജാണെങ്കി അവിടെ ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ പറഞ്ഞ് വേറെ ആരോട് പറയലുണ്ടാ?
ഞാൻ കൊറേ അല്ലല്ല, ഞാന് വേറെ ആരൊക്കെ പറഞ്ഞു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ലട്ടാ.
ആ ആ ആ ആ.
ഞാൻ ഇപ്പൊ കൊറേ ആയില്ലേ മോനെ, എന്റെ കടിച്ച് കടിണ്ടടാ. ഇപ്പൊ 2 ഓലമള്ളും കിട്ടി.
ആ.
കൊറേ എടുക്കാക്ക് വെച്ച.
വെള്ളം ഉണ്ടാ? ഫുള്ളുണ്ടാ?
ആ, ഇത് പകുതി മുക്കാല് വെള്ളമുണ്ട്.
ആ.
ആ, അജ്ജൊക്കെ ഭയങ്കര കരച്ചില്. ഞാൻ പോട്ടടാ. ആ, നിന്നെ ആരൊക്കെ ചോദിച്ചിന്ന്, ആരാ പറഞ്ഞിന്ന്?
എന്നാ അവിടെ ആരെങ്കിലും ഉണ്ടാവോ? ഞാൻ കണ്ടിട്ടില്ല ആരെ.
എന്നാ ഞാൻ പോട്ടെ.
എന്നാ ഇജ്ജ് പോയിക്കൊന്നാ. ഏ.
ഓ, ഈ ഇമ്മാന്റെ ചുണ്ടി ചൊറി ഒക്കി എത്തിയാ മതി എന്നല്ലേ? എന്നാ അയൽവാസിനോട് വെള്ളം കൊണ്ടുവിടാനില്ലേ? ഇമ്മാക്ക് അക്കരെ കണ്ട അക്കരെ പച്ച, ഇക്കരെ കണ്ട ഇക്കരെ പച്ച അല്ലേ? അങ്ങനല്ലേ പറയില്ലേ?
ഇമ്മാനോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താളെന്നാ.
ഇമ്മാക്ക് മനസ്സിലാക്കാനൊന്നുമില്ല.
ഏ.
ആ, ഇനിയിപ്പോ ഈ എന്നാണ് അവൻ ഈ വാട്ടർ കണക്ഷന്റെ ആൾക്കാർ വെള്ളം ഉണ്ടാക്കാവല്ലേ?
ഓല് വെള്ളം വെച്ച് നോക്കണ്ട. അപ്പൊ ഈ കിട്ടുക ഇഞ്ചി മുടക്കണ്ട.
അല്ലാത്ത ആൾക്കാരെ എന്നിട്ട് വാട്ടർ കണക്ഷന്റെ ആൾക്കാരെ നിങ്ങൾ ഒരു ഭാഗം കേറി വരുമ്പത്തിന് ഞങ്ങളെ വെള്ളം അവിടെ വന്നാവും.
ആ. ആ.
പിന്നെ അത് തുറന്നിട്ട് വെള്ളം എടുക്കുമ്പോ പിന്നെ നിങ്ങൾ വേറെ ഭാഗം കേറി പോകും. ഞങ്ങളെ പോലത്തെ അല്ലേ ഈ കുടുങ്ങുന്നത്? ഞങ്ങൾ പോവെന്നാ.
എന്നാ പോയിക്കോ.
അല്ലാ, വേറൊരു വെള്ളം. അല്ലാ,
എന്റെ കുഞ്ഞപ്പോ
ഇജ്ജ് പിരാഗിയത് തന്നെയാ, ഇജ്ജ് പിരാഗിയത് തന്നെ.
ഇജ്ജി അതിന് ഒരു ഓല ഒഴിവാക്കണില്ലല്ലോ.
ഓല ഇജ്ജ് പിരാഗിയത്.
ഇപ്പൊ എന്താ, ഞാൻ പിരായൊന്നല്ല, ആ പറമ്പിന്റെ ആളെ കുറ്റക്കേടാവും.
ഇജ്ജ് പിരാഗിയത്. ഞാൻ ഇനി പെരെ പോയിട്ട് കൊണ്ടുവച്ചിട്ട് വെള്ളത്തിൽ പോയിട്ട് ഉമ്മാട് പറയട്ടെ പോയിട്ട്.